2009 ഓഗസ്റ്റ് 29 തമിഴ്നാട്ടിലെ ഡോളർ സിറ്റിയായ തിരുപ്പൂർ സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു. സാധാരണ ആ ഒരു നഗരം എത്രത്തോളം തിരക്കായിരിക്കുമെന്ന് നമുക്കറിയാം. സ്കൂൾ, കോളേജ്, ടെക്സ്റ്റൈൽസ്, ഫാക്ടറികൾ, ഇങ്ങനെ വളരെ തിരക്കുള്ള ഒരു നഗരമായിരുന്നു അത്. എന്നാൽ അന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് സ്കൂളും കോളേജും ഒന്നും തന്നെ ഇല്ല. ധാരാളം കമ്പനിയും ഫാക്ടറികളും അവധിയാണ്. എങ്കിലും ആ ഒരു നഗരത്തിൽ അസാധാരണമായ തിരക്കുണ്ടായിരുന്നു. സാധാരണഗതിയിൽ തിരുപ്പൂരിൽ ദക്ഷിണേന്ത്യക്കാരെക്കാളും ഉത്തരേന്ത്യക്കാരാണ് കൂടുതലായും കാണാറുള്ളത്. എന്നാൽ അന്ന് തിരിയുന്ന സ്ഥലമെല്ലാം തമിഴർ മാത്രമായിരുന്നു. കാരണം തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രിയുമായ ശ്രീ സ്റ്റാലിൻ തിരുപ്പൂരിലെ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ വന്നു. തിരുപ്പൂരിൽ മാത്രമല്ല, അവിടേക്കുള്ള എല്ലാ വഴികളും ഒരു ഉത്സവ സീസൺ പോലെയായിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ വൻ പോലീസ് സേനയെയും സ്ത്രീകളുടെ തിരക്ക് നിയന്ത്രിക്കാൻ ലേഡി പോലീസും ഉണ്ടായിരുന്നു. ഈ ഒരു ചടങ്ങിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോകാനും തുടങ്ങി. ഇപ്പോഴാണ് പോലീസ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ഒരു സ്ഥലത്ത് ഒത്തുകൂടി. ഇപ്പൊ കോൺസ്റ്റബിളിൽ ഒരാളെ കാണാനില്ല എന്ന കാര്യം അവർ ശ്രദ്ധിച്ചു. കാണാതായ കോൺസ്റ്റബിൾ ഒരു പുരുഷനല്ല, സ്ത്രീയാണ്. ഇപ്പൊ സമയം ഏകദേശം രാത്രി 9 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ചെറിയൊരു ഭയം വന്നു തുടങ്ങി. അവർ ആ വനിതാ കോൺസ്റ്റബിളുടെ കൂടെ ജോലി ചെയ്ത മറ്റ് പോലീസുകാരോട് ചോദിച്ചു. അവർ പറഞ്ഞത് ജോലി കഴിഞ്ഞ് ബന്ധുവീട്ടിലേക്ക് പോകുമെന്ന് അവർ പറഞ്ഞിരുന്നു എന്ന്. ഉടൻ തന്നെ ആ ലേഡി കോൺസ്റ്റബിളെ ഫോൺ ചെയ്ത് നോക്കി. യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അതിനുശേഷം അവർ പോകും എന്ന് പറഞ്ഞിരുന്ന ബന്ധുവിന്റെ വീട്ടിൽ അന്വേഷിച്ചു. എന്നാൽ അവർ അവിടെയും പോയിട്ടില്ല എന്ന് മനസ്സിലായി. ജനങ്ങളുടെ സംരക്ഷണത്തിന് വന്ന ഒരു ലേഡി പോലീസിന് തന്നെ സുരക്ഷയില്ല. അവരെ കാണാതായത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് തന്നെ ഒരു കോളിളക്കം സൃഷ്ടിച്ചു. ഉടനെ അന്വേഷണം ആരംഭിച്ചു. അവരെ തിരയാനും തുടങ്ങി. പക്ഷെ ഒരു ചെറിയ സൂചന പോലും ലഭിച്ചില്ല. ലേഡി കോൺസ്റ്റബിളിനെ തിരഞ്ഞ മറ്റു പോലീസുകാർക്ക് അറിയില്ലായിരുന്നു ഇതൊരു തുടക്കം മാത്രമാണെന്ന്. കാരണം പോലീസ് കൊലയാളിയെ കണ്ടെത്തിയപ്പോൾ അവൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ദക്ഷിണേന്ത്യയെ മുഴുവനും ഇളക്കി മറിക്കാൻ പോവുകയാണെന്ന് അപ്പോൾ അവർക്കറിയില്ലായിരുന്നു. സാധാരണ സീരിയൽ കില്ലേഴ്സ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളെക്കുറിച്ചായിരിക്കും ചിന്തിക്കുക. ഇന്ത്യയിലോ കേരളത്തോ സീരിയൽ കില്ലേഴ്സ് ഉണ്ടാകില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ അമേരിക്കയെക്കാട്ടിലും വിദേശ രാജ്യങ്ങളെക്കാട്ടിലും വളരെ ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ സീരിയൽ കില്ലേഴ്സ് ഇന്ത്യയിൽ ധാരാളമുണ്ട്. പക്ഷെ പലർക്കും അതറിയില്ല, അത്രത്തോളം അത് പ്രചരിച്ചിട്ടില്ല. അതെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് തമിഴ്നാട്ടിലെ ഒരു സീരിയൽ കില്ലറെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഒരുപാട് പേർ ഇപ്പോഴും ലൈക്ക് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തരുന്ന ഒരു ചെറിയ ലൈക്കും കമന്റുമായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വനിതാ കോൺസ്റ്റബിളിനെ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ ഡിപ്പാർട്ട്മെന്റ് മുഴുവനും അലേർട്ട് ചെയ്തു. അവർ അവളുടെ ഫോട്ടോ എല്ലാവരോടും കാണിച്ച് അന്വേഷിക്കാൻ തുടങ്ങി.
പക്ഷെ പോലീസിന് ഒരു സൂചന പോലും ലഭിച്ചില്ല. ഇങ്ങനെ ഒരു മാസം കടന്നുപോയി. 2009 സെപ്റ്റംബർ 19 സേലം ജില്ലയിലെ സംഗഗിരി എന്ന സ്ഥലത്ത് സേലത്തിൽ നിന്ന് കോയമ്പത്തൂർ ഹൈവേയിൽ ഒരു കുറ്റിക്കാട്ടിനടുത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം വളരെ ഭയാനകമായ അവസ്ഥയിൽ കണ്ടെത്തി. അന്വേഷണത്തിൽ അത് കാണാതായ കോൺസ്റ്റബിൾ ജയമണിയാണെന്ന് മനസ്സിലായി. ഉടനെ അവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. അവരെ പല തവണ ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്നു എന്നുള്ളത് മനസ്സിലായി. ഒരു പോലീസിനെ തന്നെ ബലാത്സംഗം ചെയ്ത് കൊല്ലാൻ അയാൾക്ക് എത്രത്തോളം ധൈര്യമുണ്ടാകണം? ഇത് പൊതുജനങ്ങൾ അറിഞ്ഞാൽ അവർക്ക് പോലീസിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇത് പോലീസിന്റെ ഒരു അഭിമാന പ്രശ്നമായി മാറി. അതുകൊണ്ട് പോലീസും ആ ഒരു കൊലയാളിയെ വളരെ ഗൗരവമായി തിരയാൻ തുടങ്ങി. ഇപ്പോ ആ ശരീരത്തിൽ നിന്നും വിരലടയാളം കണ്ടെത്തി. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് സംശയാസ്പദമായി കറങ്ങി നടക്കുന്ന പ്രതികളുടെ രേഖാചിത്രങ്ങൾ ഇവയെല്ലാം ഉപയോഗിച്ച് അടുത്ത ഒരു മാസത്തിനുള്ളിൽ തിരുപ്പൂർ പോലീസ്, അതായത് 2009 ഒക്ടോബർ 19 അവർ കൊലയാളിയെ അറസ്റ്റ് ചെയ്തു. അവനെ കണ്ടെത്തിയപ്പോൾ കേസ് അവസാനിച്ചു. ഇനി യാതൊരു പ്രശ്നവുമില്ല എന്ന് പോലീസുകാർ സന്തോഷിച്ചു. കൂടുതൽ വിചാരണയ്ക്ക് ശേഷം അവനെ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ അടച്ചു. ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ തിരുപ്പൂരിലെ മറ്റു പോലീസ് സ്റ്റേഷനിൽ നിന്നും സേലം, ധർമ്മപുരി ജില്ലകളിൽ നിന്ന് എല്ലാ പോലീസുകാരും ഇയാളെ കാണാനായി അവിടെ എത്തി. അവിടെ വന്ന എല്ലാ പോലീസുകാരും അവരുടെ സ്റ്റേഷനിലും ഇതുപോലെ ധാരാളം കേസുകളുണ്ട്, ഇതേ പാറ്റേണിലാണ് കൊന്നതെന്നും കാണാതായ എല്ലാവരെയും ഇതുപോലെ ഹൈവേക്കടുത്ത് കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഇപ്പോഴാണോ ഇതൊക്കെ കണ്ടുപിടിച്ചത് എന്ന രീതിയിൽ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ ആഴ്ചയിൽ 2 ദിവസം നോൺ വെജും കഴിച്ച് അവൻ വളരെ സന്തോഷത്തോടു കൂടി ജയിലിൽ കറങ്ങി നടക്കുകയായിരുന്നു. അതെ, അവന്റെ പേര് സൈക്കോ ശങ്കർ. ജയശങ്കർ എന്നാണ് അവന്റെ പേര്. പക്ഷെ ആളുകൾ അവനെ സൈക്കോ ശങ്കർ എന്ന് വിളിച്ചു. 1977 കന്യമ്പിടി ഗ്രാമം, മാരിമുത്തുവിന് മകനായി ജനിച്ചവനാണ് ഈ ജയശങ്കർ. നന്നായി പഠിക്കാതെ കറങ്ങി നടന്നുവെങ്കിലും എങ്ങനെയൊക്കെയോ 12ാം ക്ലാസ് പൂർത്തിയാക്കി. അതിനുശേഷം പഠിക്കാത്തതിനാൽ ഷൺമുഖ് ബസ് ട്രാവൽസിൽ ഒരു ക്ലീനറായി ചേർന്നു. കുറച്ചു ദിവസത്തിനുള്ളിൽ ലോറി ഡ്രൈവറായി. ലോറി ഡ്രൈവറായതിനു ശേഷമായിരുന്നു അവൻ അവന്റെ ലൈംഗിക ആക്രമണങ്ങൾ ആരംഭിച്ചത്. അവനൊരു ലോറി ഡ്രൈവറായതിനാൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോകേണ്ട അവസ്ഥയുണ്ടായി. അതിനാൽ അവന് തമിഴ്, കന്നഡ, മലയാളം, തെലുങ്ക്, മറാഠി, ഹിന്ദി തുടങ്ങിയ പല ഭാഷകൾ അറിയാം. സാധാരണ ഹൈവേയിൽ ധാബ എന്ന് വിളിക്കുന്ന ധാരാളം റെസ്റ്റോറന്റുകളുണ്ട്. അതുപോലൊരു സ്ഥലത്ത് അവൻ ആദ്യമായി ആരും ചിന്തിക്കാത്ത രീതിയിൽ വളരെ ഭയാനകമായ ക്രൂരമായ പല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഈ ധാബയ്ക്ക് സമീപമാണ് കുടുംബമില്ലാതെ അല്ലെങ്കിൽ കുടുംബം ഉപേക്ഷിച്ചിട്ട് പോയവർ, ആരോരുമില്ലാത്തവർ, അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനായി ലൈംഗിക തൊഴിലുകൾ ചെയ്യുന്ന ധാരാളം സ്ത്രീകളുണ്ടായിരുന്നു. ഈ ജയശങ്കർ അവരോട് ചെന്നിട്ട് സാവധാനം സംസാരിക്കുകയും അവരെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. അത്തരം സ്ത്രീകൾ എന്തിനാണ് അവൻ തട്ടിക്കൊണ്ടുപോയത്? ഇങ്ങനൊരു സംശയം നിങ്ങൾക്ക് വരാം. വിളിച്ചാൽ തന്നെ അവർ വരുമല്ലോ എന്ന്. പക്ഷെ അതിനൊരു കാരണമുണ്ട്. സാധാരണ ഇത്തരം ജോലികൾ ചെയ്യുന്നവർ അവർക്ക് സുരക്ഷിതമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കും. എന്നാൽ ഇവൻ അവരുടെ സ്ഥലത്തേക്ക് പോകാതെ അവന്റെ ലോറിയിൽ അവരെ കയറ്റി ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോകും.
അവിടെ കൊണ്ടുപോയ ശേഷം പീഡിപ്പിക്കാൻ തുടങ്ങും. വ്യത്യസ്തമായ രീതിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ തുടങ്ങും. അവർ അങ്ങനെയൊക്കെ തൊഴിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അവരും മനുഷ്യരല്ലേ? അതുകൊണ്ട് വേദന സഹിക്കാനാകാതെ നിലവിളിക്കും. അവനാ നിലവിളിക്കേട്ട് ആസ്വദിക്കും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്തിനാണ് അവരെ ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോയതെന്ന്. ഈ വേദനയെല്ലാം സഹിച്ച് തിരിച്ചടിക്കാത്ത സ്ത്രീകൾ വളരെ ഭാഗ്യവാന്മാർ എന്ന് പറയാം. കാരണം എന്തെന്നാൽ ആദ്യകാലങ്ങളിൽ തിരിച്ചടിക്കാത്തവരെ ബലാത്സംഗം ചെയ്ത ശേഷം അവരുടെ കയ്യിലുള്ള പണം തട്ടിയെടുത്തിട്ട് അവരെ ജീവനോടെ വിടും. ഓ, അവർ ജീവിച്ചിരിക്കുന്നതിനാൽ അവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നോ? അല്ല, അതെന്താണെന്ന് പിന്നീട് മനസ്സിലാകും. ഇപ്പോൾ അവന്റെ സ്വാഭാവികമായ സെക്സ് ഫാന്റസി സഹിക്കാനാകാതെ തിരിച്ചടിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാം. ഈ സൈക്കോ എപ്പോഴും ഒരു കറുത്ത നിറത്തിലുള്ള ബാഗ് കയ്യിൽ വെച്ചിട്ടുണ്ടാകും. അതിൽ കത്തി, കോടാലി തുടങ്ങിയ ആയുധം വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ബഹളം വെച്ചാലോ അല്ലെങ്കിൽ വേദന സഹിക്കാനാകാതെ തിരിച്ചടിച്ചാലോ ആദ്യം അവൻ അവരുടെ കഴുത്ത് വെട്ടും. കഴുത്തിൽ നിന്ന് പതിയെ രക്തം വരാൻ തുടങ്ങും. അവർ വേദന അനുഭവിക്കുമ്പോൾ അവൻ അത് കണ്ടാസ്വദിക്കുകയും അവരെ വീണ്ടും വീണ്ടും ബലാത്സംഗം ചെയ്യുകയും ചെയ്യും. ഇത് ഒന്നോ രണ്ടോ തവണയല്ല, അവർ മരിക്കുന്നത് വരെ അവൻ അവരെ ഉപേക്ഷിക്കില്ല. എത്ര സമയമെടുത്താലും അവനത് തുടരും. ചിലപ്പോൾ അവർ മരിച്ചു പോയിട്ടുണ്ടാകും, പക്ഷെ അവനത് അവസാനിപ്പിക്കില്ല. ഇതുപോലെ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ അവന്റെ ലോറി എവിടെ പോയാലും ഒരു സ്ത്രീ ദാരുണമായ രീതിയിൽ മരിക്കുമെന്നുള്ളത് ഒരു തുടർ കഥയായി മാറി. ആദ്യം തനിക്കെതിരെ പോരാടുന്നവരെ മാത്രമായിരുന്നു അവൻ പീഡിപ്പിച്ചിട്ട് കൊന്നത്. ഒരു ഘട്ടത്തിൽ ഈ ഇരകളുടെ കഴുത്ത് മുറിക്കുമ്പോൾ, അവർ ശ്വസിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ അവരുടെ തൊണ്ടയിൽ നിന്ന് ഒരു വ്യത്യസ്തമായ ശബ്ദം പുറത്തേക്ക് വരും. അത് ആസ്വദിക്കാനായി അവർ അവനെ തിരിച്ചടിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും അവരെ കൊല്ലാൻ തുടങ്ങി. ഇതുപോലെ ഒരു കണക്കുമില്ലാതെ ഹൈവേയിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും സംശയാസ്പദമായ പട്ടികയിൽ പോലും ഇവൻ കുടുങ്ങിയിട്ടില്ല. അവൻ അത്രത്തോളം നന്നായത് ആസൂത്രണം ചെയ്തിരുന്നു. മാത്രമല്ല, പരമാവധി ഇവൻ കൊല്ലുന്നത് ലൈംഗിക തൊഴിലാളികളെ മാത്രമായിരുന്നു. അവർ നിരപരാധികളായ സ്ത്രീകളായിരുന്നു. അവർക്ക് ആരോരുമില്ല, യാതൊരു പിന്തുണയുമില്ല. അതിനാൽ അവർക്കായി ഒരു മിസ്സിംഗ് പരാതി നൽകിയാലും അത് മറ്റൊരു ലൈംഗിക തൊഴിലാളിയിൽ നിന്ന് മാത്രമായിരിക്കും കിട്ടുക. സമൂഹത്തിൽ യാതൊരു ബഹുമാനവുമില്ലാത്ത ഇവർ നൽകുന്ന പരാതിക്ക് എന്ത് നടപടി സ്വീകരിക്കാനാണ്? ഇങ്ങനെ ഒരു പരാതിയും രജിസ്റ്റർ ചെയ്യാത്തതിനാൽ അവൻ പതുക്കെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങി. സുരക്ഷിതമായ ഹൈവേയിൽ ലൈംഗിക തൊഴിലാളികളെ മാത്രം ലക്ഷ്യമിട്ട അവൻ ഒരു ഘട്ടത്തിന് ശേഷം ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന ഫാം ഹൗസിലേക്ക് പോകുന്ന സ്ത്രീകളെ ലക്ഷ്യമിടാൻ തുടങ്ങി. 2 വയസ്സുള്ള ചെറിയ കുഞ്ഞു മുതൽ 60 വയസ്സുള്ള മുത്തശ്ശിമാരെ പോലും പ്രായവ്യത്യാസമില്ലാതെ കിട്ടുന്ന ആരെയും അവൻ വെറുതെ വിട്ടില്ല. അവൻ എത്രത്തോളം ക്രൂരനായിരുന്നു. ഒരു ദയയുമില്ലാതെ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്തു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ഇവനും പോലീസിന്റെ പിടിയിൽ അകപ്പെടാനുള്ള സമയമെത്തി. അപ്പോഴാണ് ആമുഖത്തിൽ പറഞ്ഞതുപോലെ 2009 ഓഗസ്റ്റ് 29-ന് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി സ്റ്റാലിൻ തിരുപ്പൂരിലെത്തി. അവിടെ കാങ്കയ്യം വനിതാ പോലീസ് സ്റ്റേഷനിൽ 39 വയസ്സുള്ള ജയമണി കോൺസ്റ്റബിളായി ജോലി ചെയ്യുകയായിരുന്നു. അന്ന് പെരുമാനല്ലൂരിൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഡ്രസ്സ് മാറി ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയി.
അങ്ങനെ പോകുമ്പോൾ ഈ ഒരു സൈക്കോ അവർ പോലീസാണെന്നതേ അറിയാതെ അവരെ പിന്തുടരുകയും ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്തു. ഇതിനുശേഷമായിരുന്നു അവനെ ജയിലിലടച്ചത്. ജയിലിൽ കിടന്നപ്പോൾ തന്നെ മറ്റ് കേസുകളിലും അവനെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ അവനെ കോടതിയിൽ നിന്നും ജയിലിലേക്കും ജയിലിൽ നിന്നും കോടതിയിലേക്കും പോകേണ്ട പല അവസ്ഥകളുണ്ടായി. 2011 മാർച്ച് 17-ന് അന്വേഷണത്തിനായി ധർമ്മപുരി ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലേക്ക് ഇവനെ കൊണ്ടുപോയി. അന്വേഷണത്തിന് ശേഷം കോയമ്പത്തൂർ ജയിലിൽ അടയ്ക്കാനായി 2 പോലീസ് കോൺസ്റ്റബിൾസ് അവനെ ബസ്സിൽ കയറ്റി കൊണ്ടുവന്നു. അവർ ധർമ്മപുരിയിൽ നിന്ന് വന്ന് കോയമ്പത്തൂർ ബസ്സിനായി സേലം ബസ് സ്റ്റാൻഡിൽ കാത്തു നിൽക്കുമ്പോൾ ഒരു ക്രൂരനായ കൊലയാളിയെ ബസ്സിൽ കയറ്റുന്നത് എത്ര മോശമാണെന്ന്, അതെത്ര വലിയ തെറ്റാണെന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ഇപ്പൊ രാവിലെ 9:30. ഇപ്പോൾ സൈക്കോ ശങ്കർ പറഞ്ഞു, താൻ ഡീലക്സ് ബസ്സിൽ മാത്രമേ വരൂ, ഓർഡിനറി ബസ്സിലൊന്നും തനിക്ക് വരാൻ കഴിയില്ല എന്ന്. മറ്റു വഴിയില്ലാതെ രാജവേൽ എന്ന പോലീസ് ഡീലക്സ് ബസ് അന്വേഷിച്ചു പോയി. ആ സമയം അയാൾ മറ്റേ കോൺസ്റ്റബിളിൽ നിന്നും സമർത്ഥമായി രക്ഷപ്പെട്ടു. ഉടൻ തന്നെ അവർ അവനെ ബസ് സ്റ്റാൻഡ് മുഴുവനും എല്ലാ ബസ്സിലും തിരഞ്ഞു. പക്ഷെ എവിടെയും അവനെ കണ്ടെത്താനായില്ല. ഉടൻ തന്നെ തമിഴ്നാട് മുഴുവനും അലേർട്ട് കൊടുത്തു. എല്ലാ ഹൈവേസ് പരിശോധിച്ചെങ്കിലും അവനെ കണ്ടെത്താനായില്ല. അവൻ രക്ഷപ്പെട്ടതിന്റെ രണ്ടാം ദിവസം, അതായത് മാർച്ച് 19, 2011, അവനെ കോടതിയിൽ നിന്നും കൊണ്ടുപോയ 25 വയസ്സുള്ള ചിന്നസ്വാമി എന്ന പോലീസുകാരൻ ഇത്രയും ക്രൂരനായ ഒരു സൈക്കോ തന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടു. ഇനി മുതൽ അവൻ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും താൻ ഏതെങ്കിലും രീതിയിൽ ഉത്തരവാദിയാകുമെന്ന് കരുതി മാനസിക സമ്മർദ്ദത്തിൽ ആത്മഹത്യ ചെയ്തു. രക്ഷപ്പെട്ടതിന് ശേഷം അവൻ കർണാടകയിലേക്ക് പോയി ഒളിച്ചു. ഒരു മാസം പോലും അവനെ കൊണ്ട് യാതൊരു തെറ്റും ചെയ്യാതെ വെറുതെ ഇരിക്കാനായില്ല. മെയ് 4, 2011 അവിടെയുള്ള എൽഗയിലെ ഒരു ചെറിയ വീട്ടിൽ ചന്ദ്രലേഖ എന്ന സ്ത്രീയോട് വിശക്കുന്നു, തനിക്ക് ഭക്ഷണവും വെള്ളവും തരാമോ എന്ന് ആവശ്യപ്പെട്ടു. കാണാൻ അവർക്ക് വളരെ ദയനീയമായി തോന്നിയതുകൊണ്ട് അയാൾക്ക് ഭക്ഷണവും വെള്ളവും ആ സ്ത്രീ കൊടുത്തു. ഭക്ഷണത്തിന്റെ വിശപ്പ് അവസാനിച്ചപ്പോൾ അവന് ലൈംഗിക വിശപ്പുണ്ടായി. ഉണ്ടച്ചോറിന് നന്ദിയില്ലാത്തവനെന്ന് പറയുന്ന പോലെ കുറച്ച് മിനിറ്റ് മുൻപ് ഭക്ഷണം നൽകിയ അവരെ തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ആ സ്ത്രീ നിലവിളിക്കാൻ തുടങ്ങി. അവളുടെ ഭർത്താവും അടുത്ത പറമ്പിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവരും അവനെ പിടികൂടി. അവർ അവനെ രാത്രി മുഴുവനും കഠിനമായി മർദ്ദിച്ചു. ഇപ്പോ അടുത്ത ദിവസം 2011 മെയ് മാസം 5 അവർ അവനെ ചിത്രദുർഗ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. പോലീസ് അവനെ ബാംഗ്ലൂരിലെ പരപ്പന അഗ്രഹാന സെൻട്രൽ ജയിലിലേക്കാക്കി. എന്നിട്ട് പോലും അവൻ നിർത്തിയില്ല. 2013 സെപ്റ്റംബർ മാസം 1 ജയിൽ വാർഡനും ഗാർഡ്സുമൊക്കെ അവരുടെ ഷിഫ്റ്റ് അവസാനിപ്പിച്ച് അടുത്ത ഷിഫ്റ്റിന്റെ ആൾ വരേണ്ട സമയമായി. ഇപ്പോൾ ഈ സൈക്കോ ശങ്കർ ഒരു പുതപ്പെടുത്ത് മൂടി അവിടെയുള്ള ഒരു ഭിത്തിക്കടുത്തേക്ക് നടന്നു. ഇപ്പോൾ അവന്റെ കയ്യിൽ ഒരു വലിയ മുളവടി ഉണ്ടായിരുന്നു. ജയിലിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ നിന്നും ഒരു മുളവടി എടുത്ത് 15 അടിയുള്ള ഒരു മതിൽ എളുപ്പത്തിൽ അവൻ ചാടി. അത് കഴിഞ്ഞ് കുറച്ചു ദൂരം നടന്നു. വീണ്ടും 20 അടിയുള്ള ഒരു മതിൽ വീണ്ടും വന്നു. അതും അവൻ ആ മുളവടി ഉപയോഗിച്ച് എളുപ്പത്തിൽ ചാടി. അല്പദൂരം വീണ്ടും നടന്നു. അടുത്തത് ഒരു 30 അടിയിൽ മറ്റൊരു മതിൽ കൂടെ ഉണ്ട്. ആ ഒരു ഭിത്തിക്ക് മുകളിലായി പൊട്ടിയ ഗ്ലാസുകൾ വെച്ചിട്ടുണ്ട്. അതിൽ കറണ്ട് പാസ്സാകുന്നത് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ ആ മുളവടി ഉപയോഗിച്ച് ആ മതിലിന് മുകളിൽ ചാടി.
അവന്റെ നല്ല സമയം ആ മതിലിൽ അപ്പോ കറണ്ട് പാസ്സായിട്ടില്ലായിരുന്നു. ഇപ്പോ അവൻ അവന്റെ പുതപ്പ് മാറ്റി. ആ സമയം തടവുകാരുടെ വസ്ത്രമല്ല അവൻ ധരിച്ചിരുന്നത്, ഒരു പോലീസ് വസ്ത്രമായിരുന്നു ഇട്ടിരുന്നത്. അങ്ങനെ പുതപ്പെടുത്ത് ആ കുപ്പിച്ചില്ലുകൾക്ക് മുകളിലിട്ടു. അതിലൂടെ നടക്കാൻ തുടങ്ങി. എങ്കിലും ആ ചില്ല് കഷ്ണങ്ങൾ അവന്റെ കാലിൽ കുത്തി. കാലിൽ നിന്നും ചോര വരാൻ തുടങ്ങി. പക്ഷെ അതവൻ കണക്കിലെടുക്കാതെ 30 അടി മതിലിൽ നിന്നും താഴേക്ക് ചാടി. അടുത്ത ദിവസം എല്ലാ മാധ്യമങ്ങളിലും അവന്റെ മിസ്സിംഗ് റിപ്പോർട്ട് ചെയ്തു. ഈ വാർത്ത കേട്ട സ്ത്രീകളെല്ലാം ഭയന്നു. ഏറ്റവും പ്രധാനമായി അവനെ പോലീസിൽ പിടിച്ചു കൊടുത്തവർക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ഒരു വശത്ത് പോലീസ് അവൻ അന്വേഷിക്കാൻ തുടങ്ങി, മറ്റൊരു വശത്ത് അവർ ജയിലിലും അന്വേഷിക്കാൻ തുടങ്ങി. അവൻ രക്ഷപ്പെടാൻ 3 വാർഡൻ, 2 ജയിലർ, 6 സെക്യൂരിറ്റി, മൊത്തം 11 പേർ അവനെ രക്ഷപ്പെടുത്താൻ സഹായിച്ചിരുന്നു. അവരെല്ലാവരെയും സസ്പെൻഡ് ചെയ്തു. കോമ്പൗണ്ടിനകത്തും പുറത്തും രക്തം കണ്ട പോലീസ് അയാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് ഊഹിച്ചു. അവന് അധിക ദൂരം പോകാനാകില്ല. കർണാടക, കേരളം, ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലെല്ലാം 1000 പോസ്റ്റർ ഒട്ടിച്ചു. അവനെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് കർണാടക പോലീസ് 5 ലക്ഷം പാരിതോഷികം പ്രഖ്യാപിച്ചു. തമിഴ്നാട് പോലീസ് 10 ലക്ഷം പ്രഖ്യാപിച്ചു. മാത്രമല്ല, അവർ അടുത്തുള്ള എല്ലാ ആശുപത്രികളിലും അന്വേഷിച്ചു. പോലീസ് സ്റ്റേഷനുകളിൽ റെഡ് അലേർട്ട് നൽകി. സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണമെന്നും ഒറ്റയ്ക്ക് പുറത്തിറങ്ങരുതെന്നും പ്രഖ്യാപിച്ചു. ജയിലിൽ അവനുമായി ആരൊക്കെ അടുപ്പം കാണിച്ചു എന്നുള്ളത് അന്വേഷിക്കുമ്പോൾ സ്ത്രീധന കേസിലകത്തായ ഒരാളുമായി അവൻ ഒരുപാട് അടുപ്പമുണ്ടെന്നറിയുന്നു. എന്നാൽ അവൻ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ജയിൽ മോചിതനായി. പോലീസ് ഇപ്പോ അവനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അവരുടെ ചിന്ത പാഴായില്ല. പോലീസ് കരുതിയതുപോലെ സൈക്കോ ശങ്കർ രക്ഷപ്പെടാൻ ഒരു ബൈക്ക് അവനോട് ചോദിച്ചു. ആ സമയത്ത് സൈക്കോ ശങ്കറിനോട് അവൻ എവിടെയാണെന്ന് ചോദിക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. ജയിലിൽ നിന്നും 5 കിലോമീറ്റർ അകലെ ഒരു ഉപേക്ഷിക്കപ്പെട്ട വീട്ടിൽ ഒളിച്ചിരിക്കുകയാണെന്ന് അവൻ പറഞ്ഞു. ഇപ്പൊ പോലീസ് അവിടെ എത്തി 2013 സെപ്റ്റംബർ 6-ന് വീണ്ടും അവനെ അറസ്റ്റ് ചെയ്തു. അവന്റെ കാലൊടിഞ്ഞതുകൊണ്ട് അവന് ഓപ്പറേഷൻ നടത്തി വീണ്ടും ജയിലിലാക്കി. ഇപ്പോൾ അവന്റെ സെൽ ഹൈ സെക്യൂരിറ്റി സെല്ലാക്കി മാറ്റി. ഒരുപാട് ലൈറ്റുകളും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന CCTV ക്യാമറകളും സ്ഥാപിച്ചു. ആ ലോക്കപ്പിലെ ലോക്ക് അവന്റെ ഉയരത്തിന് മുകളിൽ സ്ഥാപിച്ചു. സ്വന്തം സെല്ലിൽ തന്നെ അവന് ചികിത്സ നൽകി. വീണ്ടും അന്വേഷണത്തിനായി പുറത്തേക്ക് കൊണ്ടുപോയാൽ അവന് അധിക സുരക്ഷ നൽകാൻ തീരുമാനിച്ചു. ഇങ്ങനെ 5 വർഷങ്ങൾ പോയി. ഇപ്പൊ 2018 ഫെബ്രുവരി 25 വീണ്ടും അവൻ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഇത്തവണ സഹായിക്കാൻ ആരുമില്ലാത്തതിനാൽ അവൻ അകത്തു വെച്ച് തന്നെ കുടുങ്ങി. ആ ജയിലിൽ തന്നെ അവനെ പണിഷ്മെന്റ് സെല്ലിൽ അടച്ചു. എന്നാൽ പിറ്റേന്ന് ജയിലിൽ വന്ന ഒരു ബാർബറുടെ കയ്യിൽ നിന്നും അയാൾ അറിയാതെ ഒരു ബ്ലേഡ് മോഷ്ടിച്ചു. 2018 ഫെബ്രുവരി 27 പുലർച്ചെ 2:30-ഓടുകൂടി വാർഡൻ റൗണ്ട്സിനിറങ്ങിയപ്പോൾ അവന്റെ സെല്ലിലേക്കൊന്ന് എത്തി നോക്കി. ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്ത് മുറിച്ച് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതായിരുന്നു കണ്ടത്. ഉടനെ അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ പുലർച്ചെ 5:10-ന് ഡോക്ടേഴ്സ് ഒരു സന്തോഷ വാർത്ത പ്രഖ്യാപിച്ചു. അതെ, അവൻ മരിച്ചു.
അവൻ മരിക്കുമ്പോൾ 30 ബലാത്സംഗ കേസുകളും 19 കൊലപാതക കേസുകളും കവർച്ചയും മോഷണവും ഒത്തിരി കേസുകളുണ്ടായിരുന്നു. എന്നാൽ മുതിർന്ന പത്രപ്രവർത്തകനായ ക്രൈം സെൽവരാജ് പറഞ്ഞത് സൈക്കോ ശങ്കർ 200-250 സ്ത്രീകളെയോളം ബലാത്സംഗം ചെയ്തിട്ടുണ്ടാകാം. ഒപ്പം ഉയർന്ന രീതിയിലുള്ള ബലാത്സംഗത്തെക്കുറിച്ച് ആരും പരാതിപ്പെടാത്തത് കൊണ്ട് അത് കണക്കിലും വരില്ല എന്ന് പറഞ്ഞു. ലൈംഗികതയോടും രക്തത്തോടും അത്രയേറെ വിശപ്പുള്ള അവനെക്കുറിച്ച് തമിഴ്നാട്ടിലെ ജനങ്ങളെക്കാളും കൂടുതൽ കർണാടക ജനങ്ങൾക്കറിയാം. കാരണം 2017 സൈക്കോ ശങ്കർ എന്ന പേരിൽ ഒരു കന്നഡ സിനിമ പുറത്തിറങ്ങി. ആ സിനിമ എടുക്കുന്നതിന് മുൻപ് സംവിധായകൻ ജയിലിൽ പോയി സൈക്കോ ശങ്കറിനെ നേരിട്ട് കണ്ടു. എന്നാൽ അവൻ ഒരക്ഷരം പോലും സംസാരിച്ചില്ല. എന്നാൽ അവന്റെ ശരീരഭാഷയും മാനറിസവും അവർ ശ്രദ്ധിച്ചു. പിന്നെ സിനിമയിലെ സൈക്കോ കഥാപാത്രത്തിന് ഒരു ഡയലോഗ് പോലും നൽകാതെ അവർ ആ സിനിമ റിലീസ് ചെയ്തു. ആ ഒരു സിനിമ കണ്ട എല്ലാവരും ഒന്നടങ്കം ഭയന്നു. ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ ഒരു ഭീകര സീരിയൽ കില്ലറെ കുറിച്ച് നിങ്ങൾ ഇതിനു മുൻപ് കേട്ടിട്ടുണ്ടോ? അവനിൽ നിന്നും രക്ഷപ്പെട്ട ആളുകൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ കഴിയാതെ അവസാനം വരെയും അവർ കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യരെയും സംശയത്തോടു കൂടിയും ഭയത്തോടു കൂടിയും നോക്കും. അവർ ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് വീട്ടിൽ വൈകി വരുമ്പോൾ രക്ഷിതാക്കൾ നിങ്ങളെ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.